أعوذ بالله من الشيطان الرجيم. قال فخذ أربعة من الطير فصرهن إليك ثم اجعل على كل جبل منهن جزءا ثم ادعهن يأتينك سعيا واعلم أن الله عزيز حكيم. 260-ാമത്തെ വചനം അതിൻ്റെ അവസാന ഭാഗമാണ്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് അള്ളാഹു അദ്ദേഹത്തോട് ഖാല ഫഖുദ് അർബഅത്തൻ മിന തൈരി, നാല് ഇനം പക്ഷികളെ പിടിക്കാൻ പറഞ്ഞു. എന്നിട്ട് ഫസുർഹുന്ന ഇലൈക എന്ന് പറഞ്ഞു. എന്താണ് സുർഹുന്ന എന്നാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കി. ഇനി അടുത്ത വാചകം സുർഹുന്ന എന്നുള്ളത് അതിൻ്റെ ആശയം ശരിക്കും മനസ്സിലാകാൻ അടുത്ത വാചകം വായിച്ചാൽ മതി എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതെന്താ? സുമ്മ ജഅൽ അലാ കുല്ലി ജബലിൻ മിൻഹുന്ന ജുസ്അ, പിന്നീട് എല്ലാ മലയിലും അവയിൽ നിന്നുള്ള ഓരോ ജുസ്, ഓരോ ഭാഗം ആക്കുക എന്ന് പറഞ്ഞു. മനസ്സിലായില്ലേ? അപ്പോൾ ഓരോ ഭാഗം ജുസ് എന്നാണ് പറഞ്ഞത്. ജുസ് ആക്കണമെങ്കിൽ എന്ത് വേണം? മുറിക്കണമല്ലോ. അപ്പോൾ കേവലം ഇണക്കുക മാത്രമല്ല ചെയ്തത്, എന്ത് ചെയ്തു? മുറിച്ചു എന്നർത്ഥം. മനസ്സിലായില്ലേ? മുറിച്ചു എന്ന് മാത്രമല്ല, ശരിക്കും മുറിച്ചിട്ടുണ്ട്. ആ മുറിച്ച പരസ്പരം പിന്നെ വ്യക്തമാകാത്ത രീതിയിൽ പരസ്പരം മുറിച്ച് കൂട്ടിക്കലർത്തിയിട്ടുണ്ട്. കാരണം കൃത്യമായിട്ട് കാണണം എങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മരിച്ചവരെ ജീവിപ്പിക്കുന്നത് എന്ന് കൃത്യമായി കണ്ടു ബോധ്യപ്പെടാൻ വേണ്ടിയാണ്. മനസ്സിലായല്ലോ? സുമ്മ ജഅൽ അലാ കുല്ലി ജബലിൻ മിൻഹുന്ന ജുസ്അ. കുല്ലി ജബൽ എന്നാണ് പറഞ്ഞത്. എല്ലാ മല എന്ന് പറഞ്ഞാൽ എല്ലാ മലയിലും കൊണ്ടുപോയി വെക്കാൻ പറ്റും. അതിൻ്റെ ഉദ്ദേശം ഇബ്രാഹിം നബി നിൽക്കുമ്പോൾ കാണുന്ന ചുറ്റുഭാഗവുമുള്ള മലകളിൽ അത്രേ ആശയമുള്ളൂ. മനസ്സിലായില്ലേ? എത്ര മലയിൽ വെച്ചു അതൊന്നും ഇവിടെ എഴുതിയിട്ടില്ല, രേഖപ്പെടുത്തിയിട്ടില്ല. പിന്നെ ചരിത്രത്തിൽ പലതും പറയുന്നുണ്ട്, 4 മല 7 മല എന്നൊക്കെ. നമ്മൾ ഇന്നലെ പക്ഷികളെക്കുറിച്ച് പറഞ്ഞ മാതിരി. മനസ്സിലായില്ലേ? മനസ്സിലാകുന്നത് ഇബ്രാഹിം അലൈഹി സ്വലാമിന് സൗകര്യമുള്ള ഉയർന്നു നിൽക്കുന്ന പിന്നെ മലകളിൽ കൊണ്ടുപോയി വെച്ചു എന്ന് മാത്രമാണ്. അത് എത്ര എണ്ണം, എങ്ങനെ, എന്ത്, അതൊന്നും ഇല്ല. ഇബ്രാഹിം അലൈഹി സ്വലാം കൊണ്ടുപോയി വെച്ചു. കാരണം ഇബ്രാഹിം അലൈഹി സ്വലാമിന് ഇത് കാണുകയാണല്ലോ വേണ്ടത്, ആ കാഴ്ച കാണുകയാണ് വേണ്ടത്. അതിനാണ് അങ്ങനെ ചെയ്തത്. മനസ്സിലായി? ഏതായിരുന്നാലും വെച്ചത് എങ്ങനെയാണ്? ഒക്കെ മുറിച്ച് പരസ്പരം കൂട്ടിക്കലർത്തിയിട്ടാണ്.
ഈ എത്രയെന്ന് വെച്ചാൽ ഈ രീഷ് പറഞ്ഞാൽ ചിറകുകൾ തമ്മിൽ കൂട്ടിക്കലർത്തിയിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ പാർട്സുകൾ തമ്മിൽ കൂട്ടിക്കലർത്തിയിട്ടുണ്ട്, പറ്റ കൂട്ടിക്കലർത്തി. മനസ്സിലായില്ലേ? സുബ്ഹാനല്ലാഹ്. അതെന്തിനാ വെച്ചാൽ കുറച്ച് കൃത്യമായിട്ട് മനസ്സിലാകാനാണ് എങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഈ ബഅസിൻ്റെ കൈഫിയത്ത്, പുനരുജ്ജീവിപ്പിക്കുന്നതിൻ്റെ രൂപം എങ്ങനെയാണ് എന്ന് നോക്കൂ. എന്തൊക്കെ കൂടിക്കലർന്നാലും, മനുഷ്യൻ്റെ ശരീരവും മണ്ണുമായിട്ട് കൂടിക്കലർന്നാലും ശരീരവും ശരീരവുമായിട്ട് കൂടിക്കലർന്നാലും ഒക്കെ എങ്ങനെ എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാകാനാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ മലയിൽ കൊണ്ടുപോയി വെക്കാൻ പറഞ്ഞത് എന്തിനാ? അത് ഉയരമുള്ള സ്ഥലത്താവുമ്പോൾ കാഴ്ച ശരിക്കുണ്ടാവുമല്ലോ, ശരിക്ക് കാണാൻ പറ്റും എന്നുള്ളത് കൊണ്ടാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചെയ്തിട്ട് എന്ത് ചെയ്യണം? സുമ്മ ദുഅഹുന്ന എന്ന് പറഞ്ഞു. എന്നിട്ടതിനെ വിളിക്കണം. അപ്പോൾ വിളിച്ചാൽ യഅ്തീനക സഅയാ, അതോടി വരുന്നത് കാണാം. മനസ്സിലായില്ലേ? യഅ്തീനക സഅയാ. അപ്പോൾ അവയെ വിളിക്കുക. എന്നിട്ട് എങ്ങനെയായിരുന്നു വിളിച്ച രീതി? അള്ളാഹു അലം, അറിയില്ല. അള്ളാഹു കൽപ്പിച്ചു, ഇബ്രാഹിം നബിക്ക് മനസ്സിലായി, ഇബ്രാഹിം നബി വിളിച്ചു. മനസ്സിലായല്ലോ? അപ്പോൾ അങ്ങനെ വിളിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് യഅ്തീനക സഅയാ എന്നാണ് പറഞ്ഞത്. ഓടി വരുന്നത് കാണാമെന്നാണ്, ഓടി വരുന്നത് കാണാം. അപ്പോൾ പല ഭാഗങ്ങളാക്കി പല മലകളിൽ കൊണ്ടുപോയി വെച്ച ഈ പിന്നെ പക്ഷിയുടെ ശരീരത്തിൻ്റെ ഭാഗങ്ങൾ അവ പരസ്പരം കൂടിച്ചേർന്ന് അവക്ക് വീണ്ടും ജീവൻ വെച്ച് ഓടി വരുന്നത്. മനസ്സിലായില്ലേ? അതോടുകൂടി എന്തായി? അദ്ദേഹത്തിൻ്റെ ആ പിന്നെ ആ വിഷയം അദ്ദേഹത്തിന് ആ വിഷയം എന്തായി? ബോധ്യമായി. മനസ്സിലായില്ലേ? ഓടി വരിക എന്ന് പറഞ്ഞാൽ സത്യത്തിൽ പക്ഷികൾ പറന്നാണല്ലോ വരിക. പക്ഷികൾ പറന്നാണല്ലോ വരിക. അപ്പോൾ ഓടി വരിക എന്നുള്ളത് അവിടെ ഒരു പിന്നെ ഉപയോഗമായി നമ്മൾ മനസ്സിലാക്കണം. അവിടെ ആ പക്ഷിയത ഓടി വരുന്നു എന്ന് പറഞ്ഞാൽ പക്ഷികൾ പറക്കണ, പക്ഷികളും കാലിന്മേൽ നടക്കലും ഓടലും ഒക്കെ ഉണ്ടല്ലോ. ആ അർത്ഥത്തിലാകാം, അല്ലെങ്കിൽ വേഗം വരിക എന്ന ആശയത്തിലാകാം. ഏതായിരുന്നാലും ഇബ്രാഹിം അലൈഹിസ്സലാം അത് കണ്ടു, അദ്ദേഹത്തിന് എന്തായി? ബോധ്യമായി. അതാണ്. മനസ്സിലായില്ലേ? ഇത് സത്യത്തിൽ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം പറഞ്ഞാൽ അത് അപ്രകാരം അതിനെ വിശ്വസിക്കുക. അതാണ് നമ്മൾ പിന്നെ ഇതിലിങ്ങനെ അതെങ്ങനെയിരിക്കും അതെങ്ങനെയിരിക്കും, അതൊരു വിശ്വാസിക്ക് ഭൂഷണമല്ല. അള്ളാഹുവിനെ മനസ്സിലാക്കാത്ത ആളുകൾക്ക് ഇതൊക്കെ പറ്റും, ഈ ചർച്ചയ്ക്ക് പറ്റും. അള്ളാഹുവിനെ മനസ്സിലാക്കാൻ, അള്ളാഹുവിനെ നമ്മൾ ഹൃദയം തുറന്ന് വെച്ചാൽ മതി, അള്ളാഹുവിനെ നമുക്ക് മനസ്സിലാവും. ഇവിടെ അള്ളാഹിനെ മനസ്സിലാകാത്തവർ, അള്ളാഹുവിനെ യഥാർത്ഥ രൂപത്തിൽ മനസ്സിലാകാത്തവർ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർ ആഗ്രഹിച്ചിട്ടില്ല. അതാണ്, അവർ വിമർശിക്കാനേ ആഗ്രഹിച്ചിട്ടുള്ളൂ, എതിർക്കാനേ ആഗ്രഹിച്ചിട്ടുള്ളൂ. അതാണ് വിഷയം. മനസ്സിലായില്ലേ? അത്രയേ ഉള്ളൂ. അപ്പോൾ അവിടെ ആ ഏത്തിനൊക്കെ സയ്യ എന്ന് പറഞ്ഞതുകൊണ്ട് അതേ ഉദ്ദേശിക്കുന്നുള്ളൂ എന്നർത്ഥം. അപ്പോൾ ശരിക്കും ഇത് കാണണം, എന്ത് ശരീരവും ഈ പക്ഷികളുടെ ശരീരാവശിഷ്ടവും ആ പക്ഷികളുടെ ആത്മാവുമായി കൂടിച്ചേർന്ന് ഓടി വരുന്നത് അല്ലെങ്കിൽ പറന്നു വരുന്നത് കാണുകയാണ്. സുബ്ഹാനല്ലാഹ്. അത് നോക്കൂ, അതിൽ നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല വേറൊരു സ്ഥലത്ത് മനുഷ്യനെ പുനരുജ്ജീവിപ്പിക്കുന്ന സമയം, മരിച്ചിട്ട് പിന്നെ ഖിയാമത്ത് നാളിൽ പിന്നെ പുനരുജ്ജീവിപ്പിക്കുന്ന സമയത്തെക്കുറിച്ച് പറയുന്നിടത്ത് പറയുന്നുണ്ട്, യഖ്റുജൂന മിനൽ അജ്ദാസി കഅന്നഹും ജറാദും മുൻതശിർ. ജറാദ് എന്ന് പറഞ്ഞ പക്ഷിയാണ്. അവരവരുടെ ഖബറുകളിൽ നിന്ന് എഴുന്നേറ്റ് വരിക ജറാദ് ഓടി വരുന്ന മാതിരിയിരിക്കും. ജറാദ് ഇങ്ങനെ ഒരു പാറ്റ മാതിരിയുള്ള ഒരു പക്ഷിയാണ്, ചെറിയ പക്ഷിയാണ്. മനസ്സിലായി? അപ്പോൾ എന്തിനാണത്? ഒരേ മാതിരിയൊക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അതേ രൂപമാണ്. അതിവിടെ കാണിച്ചു കൊടുക്കണം. അന്നും ഇങ്ങനെ ഇരിക്കുന്ന, അന്നും ഈ മനുഷ്യൻ്റെ ശരീരം ആത്മാവുമായി കൂടിച്ചേർന്നിട്ട് ഒരു പക്ഷിയെപ്പോലെ ഒരുമിച്ച് കൂടുകയാണ്. കാരണം ശരീരമൊക്കെ എത്രയോ കാലം മുമ്പ് മരിച്ച ശരീരമൊക്കെ മണ്ണായില്ലേ, എല്ലുകളിൽ മാത്രം, ഏതോ ചില എല്ലുകൾ മാത്രമല്ലേ ബാക്കിയുള്ളൂ, ബാക്കിയൊക്കെ മണ്ണായി പോയില്ലേ. എന്നിട്ട് അത് പിന്നീട് ഖിയാമത്ത് നാളിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടുന്ന സമയത്ത് ആത്മാവുമായി കൂടിച്ചേർന്ന ഒരു പക്ഷിയെപ്പോലെ. സുബ്ഹാനല്ലാഹ്. അതിൽ സംശയം വേണ്ട എന്നർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ ആളുകൾ അവരുടെ ശരീരത്തിൽ ഒരംശവും ബാക്കിയില്ലല്ലോ, മണ്ണിൽ ഒക്കെ മണ്ണായിപ്പോയില്ലേ. എന്നിട്ട് അവയാണ് രണ്ടാമത് റൂഹുമായി അല്ലെങ്കിൽ ആത്മാവുമായി കൂടിച്ചേർന്നിട്ട് ഖിയാമത്ത് നാളിൽ മില്ലിയർ കണക്കിനുണ്ടാവുമല്ലോ മനുഷ്യർ ഒരുമിച്ച് കൂട്ടുന്നത്. സുബ്ഹാനല്ലാഹ്, വല്ലാത്ത അത്ഭുതമാണ്. അള്ളാഹു ആ സംഗതി വിവരിക്കുന്നതൊക്കെ വിശുദ്ധ ഖുർആനിൽ ഭംഗിയായിട്ട് വിവരിക്കുന്നുണ്ട്. സൂറെന്ന കാഹളത്തിൽ ഊതുമ്പോൾ മനുഷ്യൻ്റെ ആത്മാക്കൾ ശരീരവുമായി പിന്നെ ഈ മണ്ണായി തീർന്ന ശരീരവുമായി കൂടിച്ചേർന്ന് ഓരോ ശരീരത്തിലേക്കും അതിൻ്റെ റൂഹുകൾ തന്നെയാണ് പ്രവേശിക്കുന്നത്. വേറൊരു പുതിയ റൂഹല്ല, പുതിയ ആത്മാവല്ല. ഇതൊന്നും മനസ്സിലാവില്ല. ഇത് എന്താ വെച്ചാൽ ഇത് മനുഷ്യൻ്റെ ഏതെങ്കിലും ലാബറട്ടറിയിലോ ഏതെങ്കിലും റിസർച്ച് സെൻറ്ററിലോ ഗവേഷണം നടത്തിയാൽ കിട്ടുന്ന കാര്യമല്ലത്. ഇത് ഗൈബിയാണ്, അദൃശ്യപരമായ കാര്യമാണ്. വിശ്വാസമുള്ളവന് വിശ്വാസം ഉണ്ടാവും, അല്ലാത്തവൻ തപ്പും, ഒരു സംശയവുമില്ല.
ഒരു സംശയമില്ല. വിശ്വാസം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടും. അപ്പോൾ ഈ ശരീരത്തിലേക്ക് ഈ ആത്മാവ് ഒരു തെറ്റും പറ്റില്ല. അള്ളാഹ്ക്ക് അവിടെ ഒരു തെറ്റും പറ്റണില്ല. എൻ്റെ ആത്മാവ് തന്നെയാണ് എൻ്റെ അടുത്തേക്ക് വരുന്നത്. ഏതുപോലെ ഈ പക്ഷികൾക്ക് സംഭവിച്ചതുപോലെ തന്നെ ഇബ്രാഹിം അലൈഹിസ്സലാം ഇപ്പോൾ കണ്ടതുപോലെ. മനസ്സിലായില്ലേ? വല്ലാത്തൊരു അത്ഭുതമല്ലേ നിങ്ങൾ ആലോചിച്ചു ആ കാണ്. സുമ്മ ദഉഹുന്ന യഅതീനക സഅയാ. ഞാനിത് ആവർത്തിച്ചിങ്ങനെ പറയുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ നമുക്ക് ഇതിലൊരു സംശയവും വരാൻ പാടില്ല. നമ്മൾ സംശയത്തിൻ്റെ ആളുകളാകാൻ പാടില്ല. മനസ്സിലായില്ലേ? നമ്മൾ സംശയത്തിൻ്റെ ആളുകളായാൽ പിന്നെ ഇവിടെ വിശ്വാസത്തിനൊരടിസ്ഥാനമില്ലാതായി മാറും. അത് നമ്മൾ ശരിക്കും മനസ്സിലാക്കുക. ഇത് മനസ്സിലാകണമെങ്കിൽ ഗൈബിയായ വിശ്വാസം നമുക്കുണ്ടാകേണ്ടതുണ്ട്. മനസ്സിലായി? അങ്ങനെ അത് കഴിഞ്ഞു. എന്നിട്ട് ഇബ്രാഹിം അലൈഹിസ്സലാം ഈ കാഴ്ച ഇങ്ങനെ കണ്ടു. അപ്പം ഈ സംഗതി ഇബ്രാഹിം അലൈഹിസ്സലാമിനോട് ഇങ്ങനെ ചെയ്യാൻ കൽപ്പിക്കുകയാണ്. ഇബ്രാഹിം നബി ഇങ്ങനെ ചെയ്തോ, അല്ലെങ്കിൽ അദ്ദേഹം വിളിച്ചപ്പോൾ അവ ഓടി വന്നോ, ഇതൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. അതൊക്കെ സന്ദർഭം കൊണ്ട് വ്യക്തമാകുന്ന സംഗതികളാണ്, അത് പറയേണ്ടതില്ല. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഖുർആൻ്റെ ഒരു വിവരണ രീതി, രൂപം ഇങ്ങനെയാണ്. മനസ്സിലായല്ലോ? ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനെ തീയിലെറിഞ്ഞല്ലോ. ആ തീയിലെറിയാൻ വേണ്ടി ജനങ്ങൾ തീരുമാനിച്ച വിവരം ഖുർആനിൽ കൃത്യമായി പറയുന്നുണ്ട്. മനസ്സിലായി? എന്നിട്ട് പിന്നെ പറയുന്നത് അവരെ പരാജയപ്പെടുത്തി എന്നാണ്, അദ്ദേഹത്തെ രക്ഷിച്ചു എന്നാണ് പറയുന്നത്. അപ്പം അവരദ്ദേഹത്തെ അഗ്നിയിലിട്ടോ? അത് പറഞ്ഞിട്ടില്ല. തീരുമാനിച്ചവരെ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇട്ടു, മനസ്സിലായി. പക്ഷെ ഇട്ടു എന്നുള്ളത് ഖുർആനിൽ ആ വാക്ക് എവിടെയും പറഞ്ഞിട്ടില്ല. പറയേണ്ട കാര്യമില്ല, വ്യക്തമാണ് എന്നർത്ഥം. മനസ്സിലായി? അത് ഖുർആൻ്റെ ഒരു ശൈലിയാണ്. ഈ ഖുർആൻ വായിക്കാതെ ഖുർആൻ്റെ ശൈലി മനസ്സിലാക്കാതെ വിമർശിക്കാൻ വേണ്ടി മാത്രം ഇരിക്കണവർക്ക് ഇതൊന്നും മനസ്സിലാവില്ല. ഇപ്പോൾ കഴിഞ്ഞ ആയത്തിൽ തന്നെ നോക്കുങ്ങൾ, ലം യതസന്നഹ് എന്ന് പറഞ്ഞില്ലേ, ആ ഭക്ഷണത്തെക്കുറിച്ച് പറഞ്ഞെടുത്ത് ആ ഭക്ഷണത്തിനൊരു കാലപ്പഴക്കവും വന്നിട്ടില്ല. മനസ്സിലായില്ലേ? എന്നിട്ട് പിന്നെ തുടർന്ന് എന്താ പറയുന്നത്? എന്നിട്ട് ആ കഴുതയെ പറ്റി അത് ചത്ത് ജീർണിച്ചു അങ്ങനെ എന്തേ പറഞ്ഞു? ഇല്ല, എന്തേ പറഞ്ഞിട്ടുള്ളൂ? വൻളുർ ഇലൽ ഇളാം എന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ കഴുത അവിടെ ഇല്ല, കഴുതൻ്റെ ഇല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ആ കഴുത ചത്ത് ജീർണിച്ചു പോയി എന്നർത്ഥം. ഇതൊക്കെ ഇങ്ങനെ ഒരുപാട് ഉദാഹരണമുണ്ട്. ഖുർആൻ അങ്ങനെയാണ്. ഖുർആൻ്റെ ശൈലി മനസ്സിലാക്കി വേണം ഖുർആനെ സമീപിക്കാൻ. ഏതെങ്കിലും രീതിയിൽ ഖുർആനെ ദുർവ്യാഖ്യാനം ചെയ്യാനോ അറ്റാക്ക് ചെയ്യാനോ ശ്രമിക്കുന്നവർക്ക് ഇത് ബോധ്യമാവില്ല. അത്രയേ ഉള്ളൂ. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.